പി വി അൻവറിനെതിരായ അന്വേഷണം പുരോഗമിക്കുന്നതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. രണ്ടായിരത്തി പതിനാറിൽ പതിനാല് ദശാംശം മൂന്ന് എട്ട് കോടിയായിരുന്ന പി വി അൻവറിന്റെ ആസ്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറുപത്തിനാല് ദശാംശം ഒന്ന് നാല് കോടി രൂപയായി വർദ്ധിച്ചു. ആസ്തി വർധന എങ്ങനെയെന്നതിന് പി വി അൻവറിന് കൃത്യമായ വിശദീകരണമില്ല. ബിനാമി ഉടമസ്ഥതയെ സംബന്ധിച്ചും ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതിലും പ്രാഥമിക തെളിവുകൾ ലഭിച്ചെന്നും ഇ ഡി ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഗോകുൽ കെ വേണുഗോപാലാണ് മലപ്പുറത്തുനിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, ഇക്കാര്യത്തിൽ ഇ ഡി ഇപ്പോൾ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമായിരുന്നു പി വി അൻവറിനെതിരെ ഇ ഡി ഒരു അന്വേഷണം നടത്തുകയും പലയിടങ്ങളിൽ അൻവറുമായി ബന്ധപ്പെട്ട പല കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസം പതിനഞ്ച് മണിക്കൂറോളം നീണ്ട നീണ്ട പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുള്ളത്. അത് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പിടിച്ചെടുത്തു, ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിടിച്ചെടുത്തു എന്നാണ് ഇ ഡി പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പതിനഞ്ച് മണിക്കൂർ കാലയളവിനുള്ളിൽ അൻവറുമായി ബന്ധപ്പെട്ട ചില ചോദ്യം ചെയ്യലുകൾ നടന്നിട്ടുണ്ട്. അതിൽ പലതിനും പി വി അൻവറിന് ഉത്തരമില്ല എന്നൊരു കാര്യമാണ് ഇ ഡി ഇപ്പോൾ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അൻവറിന് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിൽ പതിനാല് ദശാംശം മൂന്ന് എട്ട് കോടിയായിരുന്നു അൻവറിന്റെ ആസ്തിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നാകുമ്പോഴേക്ക് അത് അറുപത്തിനാല് ദശാംശം ഒന്ന് നാല് കോടിയായി വർദ്ധിച്ചു. എങ്ങനെയാണ് ഇത്തരത്തിലൊരു വർധന ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു മറുപടി നൽകാൻ പി വി അൻവറിന് സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ അൻവർ പതി പന്ത്രണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപ കടമെടുത്തിട്ടുണ്ട്, വായ്പയായി എടുത്തിട്ടുണ്ട്. മാലാംകുളം കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ പേരിൽ ഏഴ് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയും പി വി ആർ ഡെവലപ്പേഴ്സിന്റെ പേരിൽ രണ്ട് തവണകളിലായിട്ട് മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയും ഒന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപയുമാണ് എടുത്തത്. ആദ്യത്തെ മാലാംകുളം കൺസ്ട്രക്ഷൻസ് എടുത്തത് ഏഴ് ഏഴ് കോടി അൻപത് ലക്ഷമാണ്. അത് പി വി അൻവറിന്റെ ഡ്രൈവറിന്റെ പേരിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നതെങ്കിൽ ആ പണവും പി വി അൻവർ തന്നെയാണ് ഉപയോഗിച്ചത് എന്നുള്ള തെളിവ് ഇ ഡിക്ക് കണ്ടുകിട്ടി അല്ലെങ്കിൽ കണ്ടു മനസ്സിലാക്കിയിട്ടുണ്ട്, പ്രാഥമിക സൂചന ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇ ഡിയുടെ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ രണ്ട് സ്ഥാപനങ്ങളുടെ പേരിലും എടുത്തിട്ടുള്ള പണം ഇതിൻ്റേതല്ലാത്ത, അതായത് പറഞ്ഞ കാര്യത്തിലല്ലാത്ത ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നൊരു കാര്യം കൂടി ഇ ഡിയുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. കെ എഫ് സിയിൽ നിന്നെടുത്ത loan P V R metro village എന്ന പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് ഈ പി വി അൻവർ ഉപയോഗിച്ചതെന്ന് പറയുന്നു. P V R metro village എന്ന് പറഞ്ഞാൽ അമ്യൂസ്മെന്റ് പാർക്ക്, സ്കൂൾ ഉൾപ്പെടെയുള്ള വലിയൊരു പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റിൽ ഈ ഈ പദ്ധതിയിൽ നടപ്പിലാക്കുന്ന പല നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും വ്യക്തമായ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു നിർമ്മാണ അനുമതി നേടാതെയാണ് പി വി അൻവർ ഉപയോഗിച്ചതെന്ന് പറയുന്നു.
ശരി
അതോടൊപ്പം തന്നെ പതിനഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ, ബിനാമി ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തിയതായിട്ടും ഇ ഡി പറയുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കോടികളുടെ ഇടപാടുകളാണ് പി വി അൻവറുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് എന്ന് ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ് എന്നും അല്പസമയം മുമ്പ് പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ ഇ ഡി വ്യക്തമാക്കുന്നുണ്ട്. ഉന്മേഷ്.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.